The Real F M one zero three point six.
Sradha.
അത് നമ്മൾ ചാർജർ ചാർജർ എപ്പോഴും കയ്യിൽ വെക്കണം. ആ അപ്പോൾ നമ്മൾ ദൂരത്ത് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ചാർജ് മോഡ് എന്ന് പറയും. അപ്പോൾ ആ ആപ്പിലൊക്കെ നോക്കിയിട്ട് എവിടേക്കാണ് ചാർജിങ് പോയിന്റുകൾ ഉള്ളതെന്നൊക്കെ നോക്കിയിട്ട് വേണം പോകാൻ. അതേമാതിരി ദൂരത്ത് എന്ന് പറഞ്ഞാൽ അധികം ദൂരത്തേക്കൊന്നും പോകാനും പറ്റില്ല. പെട്ടെന്ന് ദൂരത്തേക്കുള്ള ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഉള്ളിലേക്കുള്ള സ്ഥലങ്ങളിലേക്കൊന്നും പോകാൻ പറ്റില്ല. സിറ്റിയിലിങ്ങനെ ഓടാൻ മാത്രമേ പറ്റുള്ളൂ. ഫുൾ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ്റി അൻപത് കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. നൂറ്റി അമ്പത് കിലോമീറ്റർ ഒന്നും കിട്ടൂല, നൂറ്റി മുപ്പത് കിലോമീറ്ററൊക്കെ കിട്ടുള്ളൂ. പിന്നെ ചിലർ നേരത്തെ രാവിലെയൊക്കെ പുലർച്ചയ്ക്കൊക്കെ ഇറങ്ങിയിട്ട് ഓടുന്ന ആൾക്കാരാണെങ്കിൽ, വൈ രാത്രി വരെ ഓടുന്ന ആൾക്കാരാണെങ്കിലൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉച്ച ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ തീർന്നു പോകും. പിന്നെ ഇത് ഫുള്ളാക്കണമെങ്കിൽ നാല് മണിക്കൂർ കാത്തിക്കണം. അങ്ങനെ അധികവും കുറേ കുറേ പോയിന്റുകൾ വേണം. ഇപ്പം അധികം സ്ഥലത്ത് കുറച്ച് പോയിന്റുകളേ ഉള്ളൂ. അപ്പോൾ വണ്ടി ഇങ്ങനെ കൂടി വരുമ്പോൾ പോയിന്റുകൾ കൂട്ടുന്നില്ല അവർ.
കോഴിക്കോട് നഗരത്തിൽ ഇലക്ട്രിക് ഓട്ടോ ഡ്രൈവറായ ഷബിലിന് തന്റെ വണ്ടിയുമായി ഇറങ്ങുമ്പോൾ ഉള്ള ഏറ്റവും വലിയ ആശങ്ക എവിടെയെല്ലാം ചാർജിംഗ് സ്റ്റേഷൻ ലഭ്യമാകും എന്നതാണ്. അതുതന്നെയാണ് ഓരോ ഇ വി വാഹന ഉപഭോക്താവിന്റെയും ആവലാതി. ഈ ആവലാതിക്കും ആശങ്കയ്ക്കും താൽക്കാലിക പരിഹാരമാകും പ്രധാനമന്ത്രിയുടെ പി എം ഇ ഡ്രൈവ് പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരം കോടിയാണ് ഇലക്ട്രോണിക് വാഹനങ്ങളുടെ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനായി മാറ്റിവെക്കുന്നത്. രാജ്യവ്യാപകമായി എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ് ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിന് കേന്ദ്രം സബ്സിഡി നൽകും. എന്താണ് ഈ പി എം ഇ ഡ്രൈവ് പദ്ധതി? സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡ് ഇന്നവേഷൻ വിംഗിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൌഷാദ് ഷറഫുദ്ദീൻ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതിന് ഗസറ്റ് വിജ്ഞാപന പ്രകാരം പതിനായിരത്തി തൊള്ളായിരം കോടി രൂപ അടങ്കലുള്ള P M electric drive revolution in innovative vehicle enhancement, ചുരുക്കി പറഞ്ഞാൽ പി എം ഇ ഡ്രൈവ് എന്ന് പറഞ്ഞ ഒരു പദ്ധതി. പി എം ഇ ഡ്രൈവ് എന്ന് പറയുന്നത് P M stands for prime minister, അതുപോലെ E drive electric drive revolution in innovative vehicle enhancement എന്നുള്ളതാണ്. ഈ പദ്ധതിയിൽ ഓരോ സംസ്ഥാനത്തിനും അവർക്ക് വേണ്ട ചാർജിംഗ് സ്റ്റേഷൻ വെച്ച് കഴിഞ്ഞാൽ അത് സർക്കാരിന്റെ ഒരു കുടക്കീഴിലാണ് വെക്കുന്നതെങ്കിൽ നൂറ് ശതമാനം സബ്സിഡി കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. ഈ പദ്ധതിയുടെ കീഴിൽ സബ്സിഡി നൽകുന്നത് രണ്ട് തരമായി വിഭജിച്ചിരിക്കുന്നു. ഒന്ന് അപ്സ്ട്രീം എന്ന് പറയും. ഇതിന് വേണ്ട ട്രാൻസ്ഫോമറുകൾ, കേബിളുകൾ, അതിന്റെ ബ്രേക്കേഴ്സ്, മറ്റ് ഇലക്ട്രിക്കൽ ഇൻഫ്രാസ്ട്രക്ചേഴ്സിന് ഒരു പാർട്ടായിട്ടും, രണ്ടാമത്തെ പാർട്ട് ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നതിനും ചാർജിങ് സ്റ്റേഷൻസ് ഡെവലപ്പ് ചെയ്യുന്നതിനുമാണ്. ഇ വി പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകൾ നമുക്ക് ഇതിനെ ചുരുക്കി E V P C S എന്ന് വിളിക്കാം. E V P C S സ്ഥാപിക്കുന്നതിന് സൗകര്യമൊരുക്കുന്നതിലൂടെ ഇ വികളുടെ സ്വീകാര്യത വേഗത്തിലാക്കുക എന്നതാണ് പി എം ഇ ഡ്രൈവ് പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇ വി ഉപയോക്താക്കളിൽ ആത്മവിശ്വാസം വളർത്തുന്നതിനായി വിവിധ വിഭാഗത്തിലുള്ള വാഹനങ്ങൾക്ക് മതിയായ പൊതു ചാർജിംഗ് അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിന് ഏകദേശം രണ്ടായിരം കോടി രൂപയുടെ പിന്തുണ ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. ഇത് നടപ്പിലാക്കുന്നത് എം എൻ ആർ ഇയോ മറ്റ് കേന്ദ്ര ഗവൺമെന്റ് ഡയറക്റ്റ് ആയിട്ടല്ല, മിനിസ്ട്രി ഓഫ് ഹെവി ഇൻഡസ്ട്രീസിനെയാണ് ഇതിന്റെ ഉത്തരവാദിത്വം. ഇത് ക്രോഡീകരിക്കാനും ഇത് സാങ്ഷൻ ആക്കാനും ഇതിന്റെ ഇൻസെന്റീവ് നൽകാനും കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഒരു പെട്രോൾ എഞ്ചിൻ വണ്ടി ഒരു കിലോമീറ്റർ ഓടണമെങ്കിൽ ചിലവ് രണ്ട് രൂപയാണ്. അത് ഒരു ഇലക്ട്രിക് വണ്ടിയാണെങ്കിൽ ആ ചിലവ് വെറും ഇരുപത്തിയഞ്ച് പൈസയായി കുറയും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പനയിൽ വൻ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് കെ വി ആർ മോട്ടോറിന്റെ സർവീസ് ഹെഡ് ഷാഹിൻ നാസർ.
ഒരു രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ നമുക്ക് മന്ത്ലി ഒരു സെയിൽസ് എന്ന് പറഞ്ഞാൽ Bajaj Chetak K V R Motors ചെയ്തുകൊണ്ടിരുന്നത് ഈ ഇരുപത് വണ്ടികളായിരുന്നു മന്ത്ലി. ഇപ്പൊ ഏകദേശം നമ്മൾ ഒരു മാസം നാനൂറ്റമ്പത് വണ്ടി എന്നുള്ള നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൂണ്ടായിലും വന്നു ഇ വി, ടാറ്റയിലും വന്നു ഇ വി. എല്ലാ വണ്ടികളിലും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് എന്നുള്ള നിലയിൽ നിന്ന് മാറിയിട്ട് അമ്പത് അറുപത് എന്നുള്ള നിലയിലേക്ക് ഫോർ വീലർ വന്നു. ടു വീലർ പത്ത് ഇരുപത് എന്നുള്ളതിൽ നിന്ന് മാറി നൂറ് അഞ്ഞൂറ് ലെവലിലേക്ക് വന്നു. ഒരു I C engine, അതായത് പെട്രോൾ എഞ്ചിന് വണ്ടി നമുക്ക് ഒരു കിലോമീറ്റർ ഓടിക്കണം എന്നുണ്ടെങ്കിലും മിനിമം രണ്ട് രൂപ ചെലവാ. ഈ അതേ സ്ഥാനത്ത് നമുക്ക് ഒരു ഇ വി വണ്ടിയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഏകദേശം ഇരുപത്തഞ്ച് പൈസയെ ചെലവ് വരുന്നുള്ളൂ ഒരു കിലോമീറ്റർ ഓടിക്കാൻ. അതൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഡിഫറൻസ് ആണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ ഇ വിക്ക് പൊതുവെ കുറവാണ്. പിന്നെ ഇതൊരു എന്താ പറയാ, പ്രൊഡക്റ്റ് അത്ര ഫുള്ളി ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് അല്ല ഇ വികളിലുള്ളത്. ഒരുപാട് കംപ്ലൈൻസും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അത് പതിയെ പതിയെ അപ്ഗ്രേഡ് ആയി വരുന്നുണ്ട്. ലോങ് ഡ്രൈവ്സിന് ഇ വി പറ്റൂല എന്നുള്ളൊരു ധാരണ സാധാരണഗതിയിൽ ആളുകൾക്കിടയിലുണ്ട്. അപ്പം ചാർജിങ് സ്റ്റേഷനുകളുടെ എണ്ണം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോങ് ഡ്രൈവ്സിന്റെ പ്രശ്നവും ഇത് അതോട് കൂടിയിട്ട് തീരും.
ഒരു പെട്രോൾ വാഹനത്തിൽ പെട്രോൾ അടിക്കാൻ എടുക്കുന്ന അതേ സമയം കൊണ്ട് ഇലക്ട്രിക് വാഹനം ചാർജ് ചെയ്യാൻ സാധിക്കുന്ന ടെക്നോളജിയാണ് സത്യത്തിൽ നമ്മുടെ ചാർജിംഗ് സ്റ്റേഷനുകളിൽ ഉണ്ടാവേണ്ടത്. കോഴിക്കോട് എൻ ഐ ടിയിലെ Centre for Electric Vehicle Engineering chairperson Sreelakshmi N P.
Electric വാഹനങ്ങളിലേക്ക് നമ്മുടെ പൊതുവായിട്ടുള്ള ഗതാഗതം ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ടെൻഷനാണ് റേഞ്ച് ആൻസൈറ്റി എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദൂരം പോവാം, അതുപോലെ എത്ര നേരം അത് ഓടിക്കാൻ പറ്റും, അത് കഴിഞ്ഞാൽ എവിടെ നിന്ന് ചാർജ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ റേഞ്ച് ആൻസൈറ്റി എന്ന് പറയുന്നത്. ഈ റേഞ്ച് ആൻസൈറ്റിയാണ് ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ അഡാപ്റ്റേഷനെ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് വരുന്നത്. ഈ റേഞ്ച് ആങ്സൈറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പല രീതിയിൽ അപ്രോച്ച് ചെയ്യാം. ഒന്ന്, അതിന്റെ ഉള്ളിലുള്ള സ്റ്റോറേജ്, ബാറ്ററീസ് നമുക്ക് കുറച്ചും കൂടി സ്റ്റോറേജ് കപ്പാസിറ്റി കൂടുതലുള്ള പോലത്തെ ബാറ്ററീസ് ആക്കി മാറ്റാം. അങ്ങനെ ഒരുപാട് ടെക്നോളജീസ് വരുന്നുണ്ട്. എനർജി ഡെൻസിറ്റി ഒക്കെ കൂടുതലുള്ള ബാറ്ററി ഒക്കെ ആയിട്ട് മാറ്റാൻ രീതിയിൽ. അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് കൂടുതൽ ചാർജിങ് സ്റ്റേഷൻസ് പലയിടത്തും അവൈലബിൾ ആക്കുക എന്നുള്ളതും അവിടെ ചാർജിങ് ടൈം കുറയ്ക്കുക എന്നുള്ളതും. ഇപ്പൊ നമ്മളൊരു പെട്രോൾ നിറയ്ക്കാൻ വേണ്ടി പോയി പെട്രോൾ ടാങ്ക് നിറച്ചു വരുന്ന അതേ ഈസിനെസ്സോട് കൂടി ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ചാർജ് ചെയ്യാൻ പറ്റിയാലാണ് അതിന് കംപ്ലീറ്റ് ആയിട്ടൊരു അഡാപ്റ്റേഷൻ കിട്ടുക. അപ്പോൾ ആ ഒരു ഈസിനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ഏറ്റവും പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റണം. ഇപ്പൊ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ചാർജിങ് ഒരു thirty minutes half an hour സമയമൊക്കെ എടുക്കുന്നതാണ്. അത് ഇനിയും കുറയ്ക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ചാലഞ്ച് ആയിട്ട് കിടക്കുന്നത്. അപ്പോ അതിന് ബാറ്ററി ടെക്നോളജിയും ചാർജിങ് സ്റ്റേഷൻസും രണ്ടും ഈക്വലി ഡെവലപ്പ് ആയിരിക്കണം. അതുപോലെ ഈ ചാർജിങ് സ്റ്റേഷൻസ് പലയിടത്തായിട്ട് സ്ഥാപിക്കുന്ന സമയത്ത് അത് നമ്മുടെ പവർ ഗ്രിഡിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട്, അതിനെക്കുറിച്ചുള്ള ഒരു നല്ലൊരു സ്റ്റഡിയും ഈ സാഹചര്യത്തിൽ ഭയങ്കരമായിട്ട് ആവശ്യം വരും. ഒരു റിസർച്ച് പോയിന്റ് ഓഫ് വ്യൂവില്, യൂസറിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എത്രയധികം ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ടോ, എത്ര പെട്ടെന്ന് ചാർജ് ചെയ്യാൻ പറ്റുന്നോ അത്രയും നല്ലതെന്ന് ആ ആ രീതിയിലേക്കാണ് മൊത്തം അഡ്വാൻസ്മെന്റ്സ് നടക്കുന്നത്.
പി എം ഇ- ഡ്രൈവ് പദ്ധതി പ്രകാരം ഓരോ സംസ്ഥാനത്തെയും ചാർജിംഗ് സ്റ്റേഷനുകളുടെ ആവശ്യങ്ങൾ പരിശോധിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കേന്ദ്ര സംസ്ഥാന മന്ത്രാലയങ്ങൾ നോഡൽ ഏജൻസികളെ ചുമതലപ്പെടുത്തണം. കേരളത്തിന്റെ nodal agency K S E B ആയിരിക്കും. നൌഷാദ് ഷറഫുദ്ദീൻ.
ഇന്ന് വൈദ്യുതി ബോർഡിന്റെ നേരിട്ടുള്ള മുതൽ മുടക്കിൽ അറുപത്തിമൂന്ന് ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിലവിലുണ്ട്. നാനൂറിൽ പരം പ്രൈവറ്റ് ചാർജിംഗ് സ്റ്റേഷനുകളും ഇന്ന് കേരളത്തിൽ അക്രോസായി ഉണ്ട്. എങ്കിൽ തന്നെയും ഏകദേശം മൂന്ന് ലക്ഷം ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഓടുന്ന കേരളത്തിന്റെ റോഡുകളിൽ പര്യാപ്തമല്ല ഇപ്പോഴുള്ള ചാർജിംഗ് സ്റ്റേഷനുകൾ. ഞാൻ ഈ പറയുന്നതെല്ലാം ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളാണ്. അതുപോലെ സ്ലോ ചാർജിംഗ് സ്റ്റേഷനുകൾ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് പോൾ മൗണ്ടഡ് ചാർജിംഗ് സ്റ്റേഷനുകളും ഇപ്പോൾ നിലവിലുണ്ട് എന്നുള്ളതാണ് I S G എഫിന്റെ തന്നെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള അവാർഡുകളും പോൾ മൗണ്ടഡ് സ്ലോ ചാർജിംഗ് സ്റ്റേഷന് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഈ ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചറുകൾ അപര്യാപ്തമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡ് തന്നെ ഇതൊന്ന് റീവാമ്പ് ചെയ്ത് refresh and recharge R and R എന്നൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. അപ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. നൂറ് ശതമാനം സബ്സിഡിയോടുകൂടി ചാർജിംഗ് സ്റ്റേഷനുകൾ വെക്കാനുള്ള ഒരു സംരംഭമാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. ഒരു നോഡൽ ഏജൻസിയെ പ്രാഥമികമായി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. അഡീഷണൽ ചീഫ് സെക്രട്ടറി പവർ ഒക്കെയായി സംസാരിച്ച് വൈദ്യുതി ബോർഡിനെ തന്നെ അതിന്റെ നോഡൽ ഏജൻസിയായി അംഗീകരിക്കാനുള്ള തത്വത്തിൽ ഒരു ധാരണ ആയിട്ടുണ്ട്.
പരിസ്ഥിതി സൗഹാർദ്ദ വാഹനങ്ങളുടെ കാലത്തേക്കുള്ള ചുവടുമാറ്റമാണ് സത്യത്തിൽ ഇന്ത്യയിൽ നടക്കുന്നത്. അതുകൊണ്ടുതന്നെ രാജ്യത്ത് വൈദ്യുത വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിരവധി നടപടികളാണ് കേന്ദ്രം കൈക്കൊള്ളുന്നത്. അതിലെ പ്രധാനമായ ചുവടുവയ്പായി വേണം പി എം ഇ ഡ്രൈവ് പദ്ധതിയെ കാണാൻ. ഇന്ന് ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കിയത് ഖാസിദ കലാം. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.